പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ജനന തിരുനാളിനായി നമുക്കൊരുങ്ങാം. വചനത്തിന് കാതോർത്ത മറിയം. ഗബ്രിയേൽ ദൈവദൂതൻ മംഗളവാർത്ത അറിയിച്ച സമയത്ത് ദൈവേഷ്ടത്തിന് പൂർണ്ണമായി വിധേയയായ മറിയം ദൈവവചനം തൻ്റെ ഉദരത്തിൽ സ്വീകരിച്ച് ദൈവകുമാരൻ്റെ അമ്മയായി തീർന്നു എന്ന് നമുക്കറിയാം. എന്നാൽ തൻ്റെ ഉദരത്തിൽ മാത്രമല്ല മറിയം ദൈവവചനം സ്വീകരിച്ചത്. പ്രഥമവും പ്രധാനവുമായി തൻ്റെ ഹൃദയത്തിൽ മറിയം ദൈവവചനം സ്വീകരിച്ചു. ഹൃദയത്തിൽ അവൾ ദൈവവചനത്തിന് പ്രത്യുത്തരം നൽകി. സ്വയം സമ്പൂർണമായി ദൈവേഷ്ടത്തിന് സമർപ്പിച്ചുകൊണ്ട് ജീവിതത്തിൻ്റെ ആരംഭം മുതൽ ബൈബിളിലും അതുപോലെ തന്നെ സഹോദരങ്ങളിലും സാഹചര്യങ്ങളിലും കൂടി നമ്മോട് സംസാരിക്കുന്ന ദൈവത്തിൻ്റെ വചനത്തിന് കാതോർത്തവളായിരുന്നു മറിയം. അതുകൊണ്ടാണ് ദൈവദൂതൻ മംഗളവാർത്ത അറിയിച്ച നിർണായകമായ നിമിഷങ്ങളിൽ ദൈവവചനം ശ്രവിക്കുന്നതിനും ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കെന്നിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ദൈവിക പദ്ധതിക്ക് സ്വയം സമ്പൂർണമായി സമർപ്പിക്കുന്നതിനും മറിയത്തിന് കഴിഞ്ഞത്. പരിശുദ്ധ മറിയത്തെ പോലെ ദൈവവചനത്തിന് കാതോർത്ത് ജീവിത സാഹചര്യങ്ങളിലൂടെ ദൈവത്തിന് സാക്ഷ്യം വഹിക്കുവാനും വചനത്തെ മാംസമായി ധരിപ്പിക്കുവാനും നമുക്കുമിടയാകട്ടെ. പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ.